അംബാലിക വീട്ടിൽ വന്നതും അവിടെയുണ്ടായ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഭരത്തും അരുന്ധതിയും അംബാലികയുടെ കൂടെ ഇറങ്ങിപ്പോയ കാര്യങ്ങളൊക്കെ വിജയപത്മനോട് വിവരിച്ചു കൊടുക്കാൻ കേട്ടോ ജാനകി. എല്ലാം കേട്ടതിന് ശേഷം വിജയപത്മൻ പറയുന്നുണ്ട്, ഭാവന ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഇത്രയധികം സംസാരിക്കാനൊന്നും സമ്മതിക്കില്ലായിരുന്നു. എന്തായാലും ആ ഭരത് ഇന്നല്ലെങ്കിൽ നാളെ പോകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അവന് സാധാരണക്കാരനെ പോലെ ജീവിക്കാനല്ല ഇഷ്ടം, അവന് പണക്കാരനായിട്ടാണ് ജീവിക്കാൻ ഇഷ്ടം എന്ന് വിജയപത്മൻ പറയാൻ കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഭാവനയല്ലേ അവനെ കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച്, എന്നിട്ടിപ്പോൾ ജോലി കിട്ടുമെന്ന് ഉറപ്പായപ്പോൾ അവൻ്റെ സ്വഭാവം മാറിയത് കണ്ടോ. അപ്പോൾ വിജയപത്മ പത്മ പറയുന്നുണ്ട്, അവസാന നിമിഷം ഒരു കൈത്താങ്ങാവാൻ നമുക്കും ഭാവനയെ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അവൾക്കൊരാവശ്യം വന്നപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിജയപത്മ പറയാൻ കേട്ടോ. ഇവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ അംബാലിക അരുന്ധതി ഞാൻ ഛർദ്ദിച്ചത് ക്ലീൻ ആക്കിയതിനാണ് ഇത്രയും പ്രശ്നമുണ്ടാക്കിയത് എന്ന് പറയട്ടോ. ഇത് കേൾക്കും വിജയപത്മൻ പറയുന്നുണ്ട്, നീയാണെങ്കിലും മോശമായിരുന്നില്ലല്ലോ. അത് അതിനെതിരായിട്ട് ജാനകി പറയാണ്, അപ്പോൾ ആ പപ്പേട്ടനും മോശമായിരുന്നില്ലല്ലോ. എന്തായാലും കഴിഞ്ഞതെല്ലാം വിടെ, ഇനി നമുക്ക് ഇനി അങ്ങോട്ട് എങ്ങനെ ജീവിക്കാമെന്ന് ആലോചിക്കുകയാണ് ഞാൻ. എത്രയെന്ന് വെച്ചിട്ടാണ് ഇവിടെ പിടിച്ചു നിൽക്കുക, ഇത്രയും നമ്മളൊന്നും പ്രതീക്ഷിച്ചതല്ലല്ലോ ജാനകി. ഇവരുടെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ നമ്മൾ അവരെ തിരിഞ്ഞു നോക്കുമായിരുന്നു. ഭാവനയോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല, അവൾക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയൂ. നമ്മളാരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലല്ലോ ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ജാനകി പറയാണ്. എന്തായാലും ആ കേസിൻ്റെ കാര്യമൊക്കെ പെട്ടെന്ന് തന്നെ മൂവ് ചെയ്യണം, നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ വീട് സ്വന്തമാക്കണം, ഇവിടെയുള്ളവർക്ക് അധികം ഭാരമാവാതെ വേണം നമുക്ക് ജീവിക്കാൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിജയപത്മനും ജാനകിയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് ഭാവന കയറി വരുന്നത്. അവൾ അമ്മയെന്ന് വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എവിടെ തിരഞ്ഞിട്ടും ഗായത്രിയെ കാണുന്നില്ലായിരുന്നു കേട്ടോ. അവരടുക്കളയുടെ ഒരു മൂലയിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മേ, അമ്മക്ക് ഭരത്തിനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഭാവന. ഇവിടെ ഞാനെന്ത് പറയാനാ മോളെ, നിനക്കറിയാവോ അവൻ യാത്ര പറയാൻ പോലും ഒന്നും നിന്നില്ല. ഇത് ഞാൻ അങ്ങനെ വിടാൻ പോകുന്നില്ല അമ്മേ. എത്ര ക്യാഷ് ചിലവഴിക്കേണ്ടി വന്നാലും ശരി ഭരത്തിനെ ഞാൻ തിരിച്ചിവിടേക്ക് കൊണ്ടുവരും. ഇങ്ങനെ ഭാവന പറയുമ്പോൾ ഗായത്രി പറയുന്നത്, എന്തിനാണ് കുഞ്ഞെ ഈ പണി, അവൻ പോയി ജീവിക്കട്ടെ, അവന് നമ്മളെ വേണ്ട എങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ അവനെ നിർബന്ധിക്കാൻ പോകുന്നത്, വിട്ടേക്കണം എന്ന് പറയാൻ കേട്ടോ ഗായത്രി. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്ങനെ വിട്ടുകളയാൻ വേണ്ടിയിട്ടല്ല അമ്മേ ഞാൻ അവനെ കഷ്ടപ്പെട്ട് ഇതുവരെ എത്തിച്ചത്, ഇവിടെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അമ്മ നോക്കിക്കോ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ജാനകി വരുന്നത്. ജാനകിയെ കണ്ടത് ഭാവന ചോദിക്കേണ്ട, ആ വല്യമ്മക്ക് ഒറ്റയ്ക്കൊക്കെ നടക്കാൻ സാധിക്കുന്നുണ്ട്, സംസാരമൊക്കെ റെഡി ആയിട്ടുണ്ടല്ലോ, എങ്കിലും കൂടുതൽ ശ്രദ്ധിക്കണം, ഇനിയും ഭാഗ്യം കൊണ്ടാ കൂടുതലൊന്നും സംഭവിക്കാതെ എണീറ്റ് നടക്കാൻ പറ്റിയത്, എന്തായാലും ഒരു മാസം ഇനി മരുന്ന് കണ്ടിന്യൂ ചെയ്യും. ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ വല്യച്ഛനെ വിളിച്ചു വരുത്താണ്. എന്നിട്ട് അവൾ കൊണ്ടുവന്ന മരുന്ന് വല്യച്ഛൻ്റെ കയ്യിലോട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, മോളെ എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല ഇപ്പോൾ. ഭാവന പറയുന്നുണ്ട്, ആരെങ്കിലും അല്ലെ വല്യച്ഛനോട് ഇപ്പോൾ ക്യാഷ് ചോദിച്ചോ, ഈ മരുന്ന് ഒരു മാസം മുടങ്ങാതെ കൊടുക്കും, ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ടാണ് വല്യമ്മക്ക് കൂടുതലൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടത്. ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ ജാനകി കരയാണ് കേട്ടോ ഉള്ളിൽ. സോറി മോളെ, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിനക്ക് വേണ്ടി ചെയ്തതാണല്ലോ ഇപ്പോൾ എനിക്ക് പാരയായത്, ഇത്രയും നല്ല മനസ്സുള്ള നിന്നെ ഞാൻ എങ്ങനെയാണ് ചതിച്ചത് എന്നൊക്കെ പറഞ്ഞ് അവർ ഉള്ളിൽ കുറ്റബോധം കാണിക്കാൻ കേട്ടോ. പിന്നീട് ഭാവന കേസിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു കേട്ടോ വിജയപത്മനോട്. ആ കംപ്ലൈൻറ്റ് ഇന്ന് തന്നെ വക്കീൽ റെഡിയാക്കി തരും, ഇന്ന് തന്നെ ഞാൻ പോലീസിനും കൊടുക്കുമെന്ന് പറയാണ്. ഭാവന പറയുന്നുണ്ട്, എനിക്കറിയുന്ന ഒരു എസ് ഐ ഉണ്ട്, അവരുടെ കയ്യിൽ തന്നെ കൊടുക്കും, എല്ലാ കാര്യങ്ങളും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ട് ഇനിയെങ്കിലും വല്യച്ഛ ഇങ്ങനെയുള്ള ചതികളിൽ നിന്നും ചെന്ന് ചാടരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചും കണ്ടു വേണം ചെയ്യാനെന്നൊക്കെ പറയട്ടെ. ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഞാനും അത് തന്നെയായിരുന്നു ഭാവനയെ പറഞ്ഞത്. ഭാവന പറയുന്നുണ്ട്, വല്യച്ഛന് മാത്രമല്ല ഒരുപാട് പേര് ഇതിൽ പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി സൂക്ഷിക്കണം എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് വിജയപത്മൻ എന്ന് ഇന്ന് ഞാൻ വക്കീലിനെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അതിനുശേഷം ഭാവന ജാനകിയോട് പറയുന്നുണ്ട്, ശരിക്കും വല്യച്ഛൻ പേടിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, പേടിക്കാതിരിക്കോ മോളെ, ക്യാഷല്ലേ പോയതെന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എവിടെയും ക്യാഷ് തന്നെയാണ് വല്യമ്മ പ്രശ്നം, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഭരത് ഈ വീട് വീട് വിട്ട് ഇറങ്ങിപ്പോയത്, എന്തായാലും ഞാൻ അവനെ വെറുതെ വിടില്ല എന്ന് പറയാൻ. ഇപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, പോട്ടെ മോനെ, അവൻ എങ്ങനെ വെച്ചാൽ നടക്കട്ടെ എന്ന് പറയാൻ. ഇല്ല അമ്മേ, ഇതങ്ങനെ എനിക്ക് കണ്ടില്ല കേട്ടില്ല എന്നൊന്നും നടിക്കാൻ പറ്റില്ല എന്ന് പറയാൻ കേട്ടോ ഭാവന. ഇന്നത്തോടെ അവൻ്റെ ഈ അവഗണന ഞാൻ ഇല്ലാതാക്കും, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ അവൻ്റെ ചേച്ചിയാ എന്ന് പറഞ്ഞ് നടക്കുന്നത്, ഇങ്ങനെയൊക്കെ പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ മായ പറയുന്നുണ്ട്, അംബാലികേൻ്റെ വ്യക്തമായ ഒരു പ്ലാനിങ്ങോട് കൂടിയാണ് ഇവിടെ വന്നത്, അല്ലെങ്കിൽ ആരുടെയോ ക്ലാസ് കേട്ടിട്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അനിരുദ്ധനായിരിക്കും ഇതിൻ്റെ പിന്നിൽ, അവനെ ഞാൻ പൂട്ടിയിരിക്കുമെന്ന് പറയാനുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഭരതിൻ്റെ ബുദ്ധിയെല്ലാം നശിച്ചിരിക്കും, അവൻ എവിടെ ചെന്നെങ്കിലും ചാടി ചതി പറ്റുമ്പോഴേ കണ്ണു തുറക്കൂ. അവൾ പോവാൻ ഇറങ്ങുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എങ്കിൽ ഞാനും പോരാ മോളെ, നീ ഒറ്റയ്ക്ക് പോവണ്ട. അപ്പോൾ ഭാവന എതിർക്കാണ്, വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയാൽ മതി, എനിക്ക് കാണേണ്ടത് അമ്മയുടെ മോനെയാ. അവന് വിചാരിക്കുന്നുണ്ടാവും ഇനിയുള്ള കാലം ആ അംബാലികയുടെ പണത്തിൻ്റെ കൊഴുപ്പിൽ സുഖിച്ച് ജീവിക്കാമെന്ന്. എന്തായാലും ഞാൻ പോയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് ഭാവന അവരോടെല്ലാം യാത്ര പറഞ്ഞ് ഇറങ്ങാൻ. പിന്നീട് ശർമാജി അജയനെ കാണാൻ വേണ്ടി എത്തുകയാണ്. അപ്പം അജയൻ പറയുന്നുണ്ട്, ശർമാജി വിചാരിക്കുന്നത് പോലെ ഡോക്യുമെന്റ്സ് ഒന്നും അത്ര പെട്ടെന്ന് കൈക്കലാക്കാൻ പറ്റില്ല. ശർമാജി പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞാൻ വളരെ ബുദ്ധിപൂർവമാണ് ആ ഡോക്യുമെന്റ്സിലെല്ലാം ജയയെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ചത്. ഇപ്പോൾ സാക്ഷിയുടെ സ്ഥാനത്ത് അജയനാണ്. അതുകൊണ്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ജയനിർമ്മലയുടെ പേരിൽ എന്തൊക്കെയുണ്ടെന്ന് കണ്ടെത്തണം, എന്നിട്ട് ആ ഡോക്യുമെന്റ്സ് എല്ലാം കയ്യിലാക്കണം. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളെന്ന് ശർമാജി പറയുമ്പോൾ പ്രസീത ചോദിക്കുന്നുണ്ട്, ശർമാജി ഈ ചെയ്യുന്നതെല്ലാം തീക്കളിയല്ലേ, ഇതെങ്ങാനും പിടിക്കൽപ്പെട്ടാൽ പിന്നെ ഈ നാട്ടിൽ പോലും നിൽക്കാൻ പറ്റില്ല ഞങ്ങൾക്ക് എന്ന് പറയട്ടോ. മാത്രവുമല്ല മാനസമോൾക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ ശർമാജി പറയുന്നുണ്ട്, മാനസയോട് ഇപ്പോഴൊന്നും പറയണ്ട, അല്പം കുറുക്കു വഴി വഴിയിലൂടെ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ ഇവിടെ കാര്യം നടക്കൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ശർമാജി ഏത് വഴിയിലൂടെ വേണമെങ്കിലും സഞ്ചരിച്ചോളൂ, പക്ഷേ എൻ്റെ ഞങ്ങളെ രണ്ടുപേരെ നിങ്ങൾ സേഫ് ആക്കണമെന്ന് പറയാൻ. അപ്പോൾ ശർമാജി പറയുന്നുണ്ട്, എല്ലാത്തിനും കൂടെ നിന്നിട്ട് അവസാനം ചതിക്കാൻ നോക്കല്ലേ എന്ന് പറയണ്ട അജയനോട്. എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാം കേട്ടോ അജയ എന്ന് പറയാൻ കേട്ടോ അദ്ദേഹം. എന്തായാലും ജയയുടെ ആ ഡോക്യുമെൻ്റ് എവിടെയാണെന്ന് നിങ്ങൾ ആദ്യം കണ്ടുപിടിക്കുക. എങ്ങനെയായാലും ഈ വീട് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്ക് കിട്ടും, കൂടെ ഒട്ടനവധി സ്വത്തുക്കളും. ഇവിടെ ഞാൻ നിങ്ങളെ മനഃപൂർവ്വം കുടുക്കി എന്നേ അവർ വിചാരിക്കും, നിങ്ങൾ സേഫായിരിക്കും എന്നൊക്കെ പറയാം കേട്ടോ ശർമാജി. എന്തായാലും പെട്ടെന്ന് തന്നെ ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം കണ്ടെത്താൻ നോക്കൂ, ഞാൻ ഇറങ്ങാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ശർമാജി അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് അജയനെ പ്രസീത പറയുന്നുണ്ട്, അജയേട്ടാ ഇതാകെ പ്രശ്നമാകുമല്ലോ. നമ്മുടെ മോളെ രക്ഷിക്കണം, നമുക്കും ജീവിക്കണം. എനിക്കതേ ചിന്തയുള്ളൂ എന്ന് അജയൻ തിരിച്ചു പറയാം കേട്ടോ. അങ്ങനെ ഭാവന അംബാലികയുടെ വീട്ടിലേക്ക് ഭരതനെ അന്വേഷിച്ച് പോവാണ് കേട്ടോ. ഭാവന വരുന്നത് കണ്ട് അംബാലിക ഓടിച്ചെന്ന് സിറ്റ് ഔട്ടിൽ നിന്നിട്ട് ഭാവനെ തടയാൻ കേട്ടോ. നിക്ക് നിക്ക്, നീ എങ്ങോട്ടേക്കായി ഓടിപ്പോകുന്നത്? എനിക്ക് ഭരതിനെ ഒന്ന് കാണണം, അവനെ വിളിക്കുന്ന ഭാവന പറയുമ്പോൾ അതിന് സൗകര്യമില്ലെങ്കിലോ എന്ന് അംബാലിക തിരിച്ചു ചോദിക്കുകയാണ് കേട്ടോ. അത് തീരുമാനിക്കുന്നത് നിങ്ങളെയല്ല, വിളിക്കവനെ എന്ന് ഭാവന പറയുമ്പോൾ എന്നോട് ആജ്ഞാപിക്കാൻ നീ ആരാ എന്ന് അംബാലിക ചോദിക്കുകയാണ് കേട്ടോ. വീണ്ടും ഭാവന പറയും, ആൻറ്റി അവനെ വിളിക്കുന്നു. അപ്പം പറയും, അവനിപ്പോൾ ആരെയും കാണാൻ താല്പര്യമില്ല എന്ന് പറയാൻ കേട്ടോ അംബാലിക. അവന് താല്പര്യമില്ലോ എന്ന് ഞാൻ നോക്കിക്കോളാം, എവിടെ അവൻ എന്ന് പറഞ്ഞ് ഭാവന അകത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ അംബാലിക വന്ന് വീണ്ടും കൈവച്ച് തടയാൻ കേട്ടോ. അവനെ കാണാനാണ് ഞാൻ വന്നതെങ്കിൽ ഞാൻ അവനെ കണ്ടിട്ടേ പോകൂ എന്ന് ഭാവന പറയുമ്പോൾ എങ്കിലതൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് അംബാലിക നിൽക്കാൻ കേട്ടോ. പെട്ടെന്ന് തന്നെ ഭാവന അംബാലികയുടെ കൈ തട്ടി മാറ്റിയിട്ട് അകത്തേക്ക് പോവുകയാണ്. ശേഷം അകത്ത് ചെന്നിട്ട് ഭരത്തെ ഭരത്തെ എന്ന് നാലുപാട് നോക്കി വിളിക്കുന്നുണ്ട് കേട്ടോ ഭാവന. അവസാനം ഭരത് ഇറങ്ങി വരികയാണ്. ഡാനി, ഇവളെയും കൂട്ടി എൻ്റെ കൂടെ വാ, നമുക്ക് വീട്ടിൽ പോവാമെന്ന് ഭാവന പറയുമ്പോൾ ഭരത് പുച്ഛഭാവത്തിൽ നിൽക്കുകയാണ്. നീ എന്താ ഞാൻ പറഞ്ഞത് കേട്ടില്ല എന്ന് ഭാവന ചോദിക്കുന്നുണ്ട്. ഭരത് ചോദിക്കുകയാണ്, എവിടേക്കാണ് ഞാൻ വരേണ്ടത്? ആ വീട്ടിലേക്കോ? എന്നാൽ ഞാൻ അവിടേക്കില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാവന ഷോക്കാവാണ്. അതുകൊണ്ട് ചേച്ചി വന്നതുപോലെ തിരിച്ചു പൊക്കോ, ഞങ്ങൾ അങ്ങോട്ടില്ല എന്ന് പറയാൻ കേട്ടോ. അമ്പാലികയായിട്ട് തൊട്ട് ബാക്കിൽ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. ഭാവന പറയുന്നുണ്ട്, ഇല്ല ഞാൻ പോകുന്നില്ല, നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ. ഇത് കേട്ടതും അംബാലിക ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഇത് എവിടുത്തെ ന്യായമാ? ഒരാൾക്ക് വരാൻ ഇഷ്ടമില്ലെങ്കിൽ നിർബന്ധിച്ചു കൊണ്ടുപോകുമോ? വേണ്ടി വന്നാൽ ഞാൻ ഇവനെ കൊണ്ടുപോകുമെന്ന് ഭാവന പറയാൻ കേട്ടോ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ചേച്ചി വെറുതെ ഇവിടെ കിടന്ന് നാണം കെടണമെന്നില്ല, ഞാനിപ്പോൾ എങ്ങോട്ടേക്കും വരുന്നില്ല. എനിക്ക് വില കൽപ്പിക്കാത്ത വീട്ടിലേക്ക് ഞാനെന്തിനു വരണം? വീണ്ടും ഭാവന ഭരതിനെ വിളിക്കും. ഞാൻ എൻ്റെ വീട്ടിലേക്കല്ലേ വിളിച്ചത്, നമ്മുടെ വീട്ടിലേക്കാണ്. നമ്മുടെ വീടോ? ഇപ്പോൾ അത് സൂര്യേട്ടൻ്റെ വീടല്ലേ? ചേച്ചി എന്നെ വളർത്തിയതും പഠിപ്പിച്ചതും വലുതാക്കിയൊക്കെ സത്യം തന്നെ എന്ന് വെച്ചിട്ട് എൻ്റെ മേൽ കുതിര കയറാൻ വരരുത്. ആ പട്ടാളച്ചിട്ടയുമായിട്ട് ഇനി ജീവിക്കാൻ എന്നെ കിട്ടില്ല എന്നൊക്കെ പറയാൻ. ഇത് കേൾക്കുമ്പോൾ അമ്മാരിക്ക് സന്തോഷമാവാണ്. അവർ പറയുന്നുണ്ട്, കേട്ടോ, നിന്റെ അനിയനെ ഞാനിതൊന്നും പറഞ്ഞ് പഠിപ്പിച്ചതല്ല, അവനായിട്ട് സ്വയം തിരിച്ചറിവുണ്ടായതാ. ഇനി നീ എന്തിനാ ഇവിടെ നിൽക്കണത്? ഇറങ്ങിപ്പോയി ഇവിടുന്ന് എന്നൊക്കെ അംബാലിക പറയണ്ട ഭാവനയോട്. ഭരതിൻ്റെ വാക്കുകളെല്ലാം കേട്ട് ഭാവനക്ക് ഭയങ്കര സങ്കടം വരികയാണ്. അവസാനം ഭാവന പറയുന്നുണ്ട്, എന്തായാലും നീ എന്നെങ്കിലും ഇവരുടെ ഈ കപടമുഖം മനസ്സിലാക്കും, അന്ന് നീ എൻ്റെ കാൽക്കൽ തന്നെ വരും എന്നൊക്കെ പറയണ്ട ഭരതിനോട്. അതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഞാൻ എനിക്ക് തോന്നിയതുപോലെ എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ ഞാൻ ഇവിടെ ജീവിക്കും എന്ന പുച്ഛഭാവത്തിലെ ഭാവനയോട് പറഞ്ഞു തള്ളുകയാണ് കേട്ടോ അവൻ. അങ്ങനെ ഭാവന എന്ത് പറഞ്ഞിട്ടും ഭരതിന് അവിടുന്ന് വരാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൻ നേരത്തെ തന്നെ അരുന്ധതിയോട് പറഞ്ഞിരുന്നു ഈ നരകത്തിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകണമെന്ന്. അപ്പോഴായിരുന്നല്ലോ അംബികയുടെ വരവും അതിനുള്ള അവസരം അവിടെ ഒരുങ്ങിയതും. അങ്ങനെയാണല്ലോ അവൻ അവിടേക്ക് വന്നത്. ഇനിയുള്ള കാലം ഇവിടെ സുഖമായിട്ട് കഴിയാമെന്ന് അവൻ നേരത്തെ നിശ്ചയിച്ചു. അതുകൊണ്ട് തന്നെ ഭാവന എങ്ങനെ പറഞ്ഞിട്ടും അവനത് വിശ്വസിക്കുന്നില്ല. അവനിപ്പോൾ എല്ലാമെല്ലാം അംബിക ആൻറ്റിയും അരുന്ധതിയും അവളുടെ വീട്ടുകാരുമായിരുന്നു. ഭരതിൻ്റെ ഈ ഒരു സംസാരം കേട്ടിട്ട് ഭാവന ആകെ തകർന്ന് നിൽക്കാൻ കേട്ടോ. അംബാലികയാണെങ്കിലോ വളരെ സന്തോഷത്തിലുണ്ട്. കാരണം താൻ ഒരുക്കിയ പ്ലാനിലൂടെ തന്നെയാണ് ഭരത് വരുന്നത് എന്ന സന്തോഷവും ആത്മവിശ്വാസവും അവർക്കുണ്ടായിരുന്നു കേട്ടോ. അവസാനം ഭാവന പറയുന്നത്, ഭരത് നീ പഠിക്കാൻ പോകുന്നേയുള്ളൂ, ഇവരുടെ ഈ കപടമുഖം നീ ഒരിക്കൽ തിരിച്ചറിയും. അന്നൊരു പക്ഷേ നിനക്കൊരിക്കലും രക്ഷപ്പെടാനാവാത്ത വിധത്തിൽ നീ കുരുങ്ങിയിട്ടുണ്ടാകും. ഇത്രയും കാലം ഇവർ എവിടെയായിരുന്നു? ഇത്രയും വലിയ മരുമകൻ സ്നേഹമുള്ള ഒരാളായിരുന്നു ഇവരെങ്കിൽ അന്ന് അരുന്ധതി ഇറങ്ങി വന്ന ഉടനെ നിങ്ങളെ വിളിച്ചു കൊണ്ടുപോകാമായിരുന്നല്ലോ ഇവർ. പക്ഷേ അതൊന്നും കണ്ടിട്ടല്ലായിരുന്നു ഇവരിങ്ങനെ ചെയ്തത്. ഇപ്പോൾ നീ പഠിച്ചൊരു നിലയിലെത്തി ഏത് നിമിഷവും നിനക്കൊരു പോലീസിലേക്ക് അപ്പോയിൻമെൻറ്റ് ലഭിക്കുമെന്ന് ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ നിന്നെ കൂടെ കൂട്ടിയിരിക്കുന്നത് ഭരതേ. ഇതെല്ലാം നിന്റെ നാശത്തിനാണ് എന്നൊക്കെ ഭാവന പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ഭരത് അതൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. അവന് ഭാവനയോട് കടുത്ത വൈരാഗ്യമുള്ളതുപോലെയായിരുന്നു അവൻ പെരുമാറിയിരുന്നത്. അവസാനം ഭാവന തിരിച്ചു പോകാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. അരുന്ധതിയാവട്ടെ ഭരതിനെ ഒരുപാട് ഉപദേശിക്കുന്നു. എന്തൊക്കെ ഭരതേട്ടാ ഈ പറയുന്നത്, ഭാവനേച്ചിയോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ടെങ്കിലും ഭരത് അതൊന്നും മനസ്സിലാക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും ഭാവനയെ ആ വീട്ടിൽ നിന്നും അപമാനിച്ച് ഇറക്കി വിടുന്ന തുല്യമായിരുന്നു കേട്ടോ. അവൾ കണ്ണ് നിറഞ്ഞായിരുന്നു അവിടെ നിന്ന് ഇറങ്ങിയിരുന്നത്. കൂട്ടത്തിൽ അംബാലികയുടെ പരിഹാസവും, ഇനി എന്തിനാ ഇവിടെ നിനക്ക്, നീ പോവാൻ നോക്ക്, നീ വന്ന കാര്യം എന്തായാലും നടന്നില്ലല്ലോ, ഞാൻ ആദ്യമേ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ ഇതൊന്നൊക്കെ എന്നൊക്കെ അംബാലിക ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭാവന വളരെ നാണം കെട്ട് സങ്കടത്തോടു കൂടിയാണ് കേട്ടോ അവർ ഇറങ്ങിയത്. ഏറെ പ്രതീക്ഷയോടെ ഭരതിനെ കൊണ്ട് തിരിച്ചു വരുന്നു എന്ന് മനസ്സിലുറപ്പിച്ച് കയറി അവൾ ഏറെ പ്രതീക്ഷയോടെ കരച്ചിലോടെയൊക്കെയാണ് കേട്ടോ അവിടെ നിന്നും ഇറങ്ങിയത്. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീട്ടിലെ അജയൻ മാനസയോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ശർമാജി വന്നതും അവരുടെ പദ്ധതികളൊന്നും മാനസയ്ക്ക് ശരിക്കും അറിയില്ലായിരുന്നു എന്ന് ശർമാജി തന്നെ പറയുന്നുണ്ട്. അപ്പം അതിപ്പോൾ തൽക്കാലത്തിന് മാനസയോട് പറയണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അജയൻ പറയുന്നുണ്ട്, ശർമാജി പുതിയ പ്ലാനുകളൊക്കെ മനസ്സിൽ കാണുന്നുണ്ട്, അതൊക്കെ ഇവിടെ നടപ്പാക്കാനാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. എന്തായാലും നമുക്ക് മോശമായിട്ടൊന്നും സംഭവിക്കില്ല, നമുക്ക് ഈ വീടും ജീവിക്കാനുള്ള പണവുമെല്ലാം അദ്ദേഹം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളെല്ലാത്തിനും കൂട്ടു നിൽക്കണം, അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം എന്ന് പറയാൻ. അജയൻ ശരിക്കും പറഞ്ഞു വരുന്നത് ജയയുടെ ഡോക്യുമെൻറ്റ്സ് എവിടെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജയ ഇല്ലാത്ത സമയത്ത് അജയൻ ആ വീട് മൊത്തം തെരഞ്ഞ് പൊറുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ശർമാജി പറഞ്ഞതുപോലെ എത്രയും പെട്ടെന്ന് അവരെ ആ ഡോക്യുമെൻറ്റ്സ് തിരിച്ചേൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു. പക്ഷേ അത് നടക്കാത്തത് കൊണ്ടാണ് മാനസയുടെ സഹായത്തോടെ ഓഫീസിൽ നിന്ന് ഡോക്യുമെൻറ്റ്സ് കളക്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ മാനസയോട് പറയുന്നുണ്ട്, ശർമാജിയുടെ ആ പ്ലാൻ സക്സസ് ആവണമെങ്കിൽ മോളും കൂടി ഒന്ന് മനസ്സ് വെക്കണം. മാനസ ചോദിക്കുന്നുള്ളത്, ഞാനെന്ത് ചെയ്യാനാച്ചാ, എന്താണ് അവരുടെ പ്ലാൻ ചോദിക്കുകയാണ്. അതൊന്നും അറിയില്ല, പക്ഷേ ജയയുടെ പേരിലുള്ള ഡോക്യുമെൻറ്റ്സ് ഓഫീസിലുണ്ടെങ്കിൽ മോളത് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരണം എന്ന് പറയാൻ കേട്ടോ. ഇതെല്ലാം വലിയ റിസ്ക്കുള്ള കാര്യമാച്ചാ, അവിടെ ദേവനങ്കളും സൂര്യയും മറ്റു എല്ലാ സ്റ്റാഫുകളുമുണ്ട്, അവരുടെ ഇടയിൽ ഞാനെങ്ങനെ ഇത് കണ്ടെത്തും എന്ന് അവൾ പറയുന്നുണ്ട് കേട്ടോ. എങ്ങനെയായാലും വേണ്ടിയില്ല, മോളത് കണ്ടെത്തി തന്നേ പറ്റൂ, എങ്കിലേ നമുക്ക് നമ്മുടെ കാര്യം സുരക്ഷിതമാക്കാൻ പറ്റൂ. മാത്രവുമല്ല, ഇപ്പോൾ ശർമാജിയുടെ കൂടെ നിന്നിട്ടില്ലെങ്കിൽ ഇത് നമുക്ക് കൂടുതൽ അപകടമാകും, പിന്നീടെല്ലാം മോളുടെ ഫ്യൂച്ചറിനെ ബാധിക്കും എന്നൊക്കെ അജയൻ പറയുമ്പോൾ ഒരുവിധം മാനസ സമ്മതിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എങ്കിൽ ഞാൻ ശ്രമിച്ചു നോക്കാമെന്ന് പറയാണ്. യഥാർത്ഥ ശർമാജിയുടെ ലക്ഷ്യമെന്താണെന്ന് മാനസ അറിയാതെയാണ് കേട്ടോ ഇതിനൊക്കെ സമ്മതിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ഭാവന അവിടെ വളരെ വിഷമത്തിൽ വന്ന് കയറുകയാണ് കേട്ടോ. ആ സമയത്ത് സൂര്യ ചോദിക്കുന്നുണ്ട് കാരണങ്ങളൊക്കെ. അപ്പോൾ ഭാവന അന്ന് വീട്ടിലുണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ജാനകി വല്യമ്മയുടെ ഛർദ്ദിച്ചത് അരുന്ധതി വൃത്തിയാക്കിയതും ആ സമയത്ത് അംബാലികാൻ്റെ അവിടെ കടന്നു വന്നതും ഭരതും അരുന്ധതിയും കൂടി അവരുടെ കൂടെ ഇറങ്ങിപ്പോയതും ഭരതിനെ വീണ്ടും തിരിച്ച് വിളിക്കാൻ വേണ്ടിയിട്ട് അംബാലികാൻ്റിയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഭരത് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവൾ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാനിത് ഓൾറെഡി മുൻകൂട്ടി കണ്ടതാണ്, അതുകൊണ്ടാണ് ഞാനന്ന് നിന്നോട് അങ്ങനെ പറഞ്ഞത്. പക്ഷെ നീ അതൊന്നും ചെവി കൊണ്ടല്ല. വലിയൊരു സങ്കടം നിനക്ക് ഭാരമായി ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ മുന്നറിയിപ്പ് തന്നത്. എൻ്റെ ഭാവന, നീ വിഷമിക്കാതിരിക്കുക, ഇതിങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. എന്തായാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. അധിക കാലമൊന്നും അവനക്ക് അംബാലിക ആൻറ്റിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സൂര്യ ഭാവനയെ ആശ്വസിപ്പിക്കാൻ കേട്ടോ.